നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരി ഉപജില്ല എച്ച്എം ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ 2024-ൽ വിരമിക്കുന്ന 11 പ്രധാന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. കാക്കൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് സമ്മേളനം കാക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.എം. ഷാജി ഉദ്ഘാടനം ചെയ്തു. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാരങ്ങൾ ബാലുശ്ശേരി എഇഒ പി. ഗീത കൈമാറി. ഔദ്യോഗിക ജീവിതത്തിലെ അനുഭവങ്ങൾ പങ്കുവച്ചും സൗഹൃദത്തിന് പുതിയ അവസരങ്ങൾ ഒരുക്കിയുമാണ് യാത്രയയപ്പ് സമ്മേളനം അവസാനിച്ചത്.
ബാലുശ്ശേരി ഉപജില്ലയിലുൾപ്പെട്ട 2024-ൽ വിരമിക്കുന്ന 11 പ്രധാന അധ്യാപകർക്കുള്ള യാത്രയയപ്പാണ് ഉപജില്ല എച്ച്എം ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചത്. കാക്കൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം കൺവീനർ നരേന്ദ്രബാബു കെ.കെ. അധ്യക്ഷനായി. യാത്രയയപ്പ് സമ്മേളനം കാക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.എം. ഷാജി ഉദ്ഘാടനം ചെയ്തു.
നാടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ മഹത്തായ പങ്ക് വഹിക്കുന്ന ഈ അധ്യാപക സമൂഹത്തിൻ്റെ ഈ ഒരു സ്നേഹമോ അല്ലെങ്കിൽ രണ്ടു കൂടി കലർന്നൊരു സദസ്സാണ്. സന്തോഷവും അതുപോലെ തന്നെ ചെറിയ സങ്കടമുണ്ട്. നിങ്ങളെ കൂടെ അധ്യാപകരായി നിന്ന ആളുകൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നിർബന്ധമായിട്ടും സർവീസിൽ നിന്ന് വിരമിക്കുന്നു എന്നുള്ളൊരു സങ്കടമുണ്ട്. അതോടൊപ്പം ആരും വിരമിക്കുന്നുമില്ല. തുടർന്നും നിങ്ങളുടെ കൂടെയൊക്കെ തന്നെ എല്ലാ കാര്യത്തിലും ഉണ്ടാകും. എനിക്ക് ഒന്നുകൂടി ഒരു കറ്റക്കാര്യം കൂടി മാത്രം സൂചിപ്പിച്ച് നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടി ഊന്നി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെ എല്ലാവരും.
വിരമിക്കുന്ന പ്രധാനാധ്യാപകരായ നന്ദകുമാർ പി നന്മണ്ട എഎംഎൽപി, ഇബ്രാഹിം ടി.പി. നന്മണ്ട പിസിഎൽപി, രജിത കുനിയിൽ ലോഹ്യ മെമ്മോറിയൽ എഎൽപി, ഗീത എൻ ദേശസേവ എയുപി, നജ്മ ടി ദേശസേവ എയുപി കുറുമ്പൊയിൽ, ദിനേശൻ ടി ചീക്കിലോട് എയുപി, രാജശ്രീ കെ കൊളത്തൂർ എയുപി, ബീന പി നന്മണ്ട ഈസ്റ്റ് എയുപി, ജയപ്രകാശ് കെ നടുവല്ലൂർ എയുപി, ഗീത സി.എം. പുന്നശ്ശേരി വെസ്റ്റ് എയുപി, ദിനേശൻ പി.എം. ഉള്ളിയേരി എയുപി എന്നിവർക്കുള്ള ഉപഹാരങ്ങൾ ബാലുശ്ശേരി എഇഒ പി ഗീത കൈമാറി.
വളരെ കുറഞ്ഞ പ്രശ്നങ്ങൾ നമ്മുടെ സ്കൂളിൽ. അതന്നെ എനിക്ക് തോന്നുന്നു, സ്കൂളിൽ രക്ഷിതാക്കൾ പറയാതെ, സ്കൂളിൽ അതിന് പരിഹരിക്കാനൊരു അവസരം തരാതെ, ആ ഒരു വിഷയം എച്ച്എം പോലും അറിയാതെ ചാടിക്കേറി തരുന്ന ചില പരാതികൾ മാത്രമേ നമ്മളുടെ അടുത്തേക്ക് എത്തിയിട്ടുള്ളൂ.
രജിൽകുമാർ.സി.ജി, അധ്യാപകരായ സബീഷ് സി.പി., അനൂപ് ടി, ഷീജ, ശ്രീലേഖ, ബാബു എൻ, സജിത് ടി.യു., രഘു ബി, ബാബു കെ.എം., ടി.കെ. റഫീഖ് തുടങ്ങിയവർ സംസാരിച്ചു. Real news, Balussery.